ഐസൻ തുടരുക. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു ഇപ്പോൾ ഇലോൺ മസ്ക്. കടപരിധി ഉയർത്തുന്ന പുതിയ ബില്ല് പാസാക്കിയാൽ പുതിയ പാർട്ടി ഉടൻ രൂപീകരിക്കുമെന്ന് ശതകോടീശ്വരൻ ഇലോൺ മസ്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ജനതയുടെ ശബ്ദമാകും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ബദലാകുന്ന പുതിയ america പാർട്ടിയെന്നും മസ്ക് എക്സിൽ കുറിച്ചു. കടപരിധി 5 ട്രില്യനായി ഉയർത്തുന്നതിനുള്ള ബില്ല് പാസാക്കാനുള്ള ട്രംപിന്റെ ശ്രമം നടക്കുന്നതിനിടെയാണ് മസ്കിന്റെ പ്രഖ്യാപനം. ഐസൻ ജോസ് തുടരുന്നുണ്ട്. ഐസൻ, പുതിയ പ്രഖ്യാപനവുമായി ഇലോൺ മസ്ക് വരികയാണ്. അദ്ദേഹം എന്തൊക്കെയാണ് എക്സിൽ കുറിച്ചത്?
തീർച്ചയായും അദ്ദേഹം എക്സിൽ ഈ വാക്ക് മാത്രമാണ് കുറിച്ചിരിക്കുന്നത്. അതായത് ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ, കടപരിധി ഉയർത്തുന്ന ബിൽ പാസ്സാവുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ പാർട്ടി രൂപീകരിക്കുമെന്നും അതുപോലൊരു ഓൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ ഈ നേരത്തെ നമുക്കറിയാവുന്നതാണ് പ്രധാന പാർട്ടികൾ അമേരിക്കയിലുള്ളത് റിപ്പബ്ലിക്കനും ഡെമോക്രാറ്റുകളുമാണ്. ഈ ഡെമോക്രാറ്റുകൾക്ക് രണ്ട് പാർട്ടികൾക്കും ബദലായി ഒരു പാർട്ടി രൂപീകരിക്കുമെന്ന ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുന്നതിന്റെ സാങ്കത്യം തന്നെ വളരെ കൃത്യമായി അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്പെൻഡിംഗ് ബില്ലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ $5 ട്രില്യൺ ഉയർത്തുന്ന കടപരിധി ഉയർത്തുന്ന ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും സംഘർഷങ്ങളുമാണ് അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് നയിച്ചത്. നമുക്ക് അറിയാവുന്നതാണ്, ഡോജ് എന്ന് പറയുന്ന പുതിയൊരു വിഭാഗം, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ രൂപീകരിച്ച് അതിന്റെ മേധാവിയാക്കുകയായിരുന്നു trump തന്നെ ഇലോൺ മസ്കിനെ. ഇലോൺ മസ്ക് മേധാവിയായതിനു ശേഷം പല ഭരണപരിഷ്കാര നടപടികളും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാവുകയും ഗവൺമെന്റ് സ്പെൻഡിംഗ് വർദ്ധിപ്പിക്കുന്നത് സ്വീകാര്യമല്ലാത്ത അല്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ബാധ്യതകളിലേക്ക് നീങ്ങുന്ന ഒരു നീക്കമായിരിക്കുമെന്ന നിലപാട് ഇലോൺ മസ്കിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ഇലോൺ മസ്കിന്റെ ഈ നിലപാട് ശക്തമായി അദ്ദേഹം പ്രകടിപ്പിക്കുകയും സ്വാഭാവികമായും അഭിപ്രായ വ്യത്യാസം ശക്തമാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇലോൺ മസ്ക് ഡോജിന്റെ മേധാവി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഈ രാജിവെച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ നിർദ്ദേശം അല്ലെങ്കിൽ ഒരു നിലപാട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ നിലപാടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്ക് പോകുമ്പോൾ തീർച്ചയായും വലിയ തോതിൽ ട്രംപുമായുള്ള ബന്ധം അകലുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ സ്പെൻഡിംഗ് ബില്ലുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം വൈകാതെ ഉണ്ടാവുകയും ഇക്കാര്യത്തിൽ ഒരു അന്തിമ റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി ഐസൻ.